Judges, please note, call letter A on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരസുർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സല്ലല്ലാഹ്. പറുദീസയിലുണ്ടൊരു മുല്ല, പരിഭാവനമായോരസുർ മുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സല്ലല്ലാഹ്. ലാഹൂത്തിനധിപതിയോരെ ലാവണ്യത്തിനൊളി ബദറേ, ലാഹൂത്തിനധിപതിയോരെ ലാവണ്യത്തിനൊളി ബദറേ, റോഹിൽ നിറഞ്ഞൊരു നായകരെ നബിയെ സുബ്രേ, റൂഹേ ലോകം പാടിത്ത പുരാണവനേകിയതിന്നൂറേ. ജിന്നും ജബലിച്ച് പാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കൊരുത്തൊരു പേര് മുഹമ്മദരെ. ജിന്നും ജബലിജ് പാലും പറവകളൊക്കെ പടച്ചവനെ അതെ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കൊരുത്തൊരു പേര് മുഹമ്മദരെ. ഖുദ്സിന്റെ മിനാരമിലൂടെ മാനമിലേറി പറന്നവരെ, മിഅ്റാജിൽ മന്നാനുത്തു മുനാജ നടത്തിയതും അജബേ, മുനാജ നടത്തിയതും അജബേ. താളത്തിൽ അറബനമുട്ട്, ഈണത്തിൽ ദഫും മുട്ട്, ഏരാവ് പുലർന്നാലെൻ നബിയോരുടെ മംഗളമേ. ഇന്നി ദുനിയാവിലലങ്കൃതമായവരെ നബിയെ സുബ്രേ, ഇന്നി ദുനിയാവിലലങ്കൃതമായവരെ നബിയെ സുബ്രേ. ആരാരും വാഴ്ത്തുന്ന മിമി റസൂലുള്ള, ആലത്തിനധിപതിയോ നഗനേവിയ മുത്തേ ഖൈറുള്ള, ആദരവായ റസൂലോരെ പൂമുല്ല, ആമ്പൽ തളിരിൽ തളിരിട്ടൊരു പൂമുട്ടോ നബി സല്ലല്ലാ, പൂമുട്ടോ നബി സല്ലല്ലാ. അർശിന്ന സദാ നബിയുള്ള ആഹിർ നബിയെ ഖൈറുള്ള, ആജത്ത് ആചാരത്തണഞ്ഞിടുവാൻ അബിയല്ലാഹ് മറ നിറമല്ലേ, അജ്വാ തോപ്പിൽ നൂറല്ലേ, ആലംബമേ റൂഹിലെങ്ങും ഉദാ. ഹത്തി മുന്നബി പിറൈന്ത നാടതു കണ്ടേ മനവും തൊടിക്കൊണ്ടേ, കണ്ണിമ ചിമ്മാതെ നൂറെ കണ്ടവരുണ്ടേ, കാണാൻ കൊതിയുണ്ടേ, കൽബേ പറക്കുമോ പതിനോറെ കാണുമോ, കൽബേ പറക്കുമോ പതിനോറെ കാണുമോ.
കണ്ണാടി പോലെ കൽവ് കാണുന്ന സയ്യിദി, കണ്ണീരിലായി കൊതിർന്ന രാവിലാണ് യാ നബി. കഥങ്ങളേറി ഞാനും ഞാൻ എന്റെ ഹാമിദി, അശിങ്കുറേശിലേകിടേണം സയ്യിദി. മദിനാവിലെ മലർവാടി, മദിനാവിലെ മലർവാടി, മഹദ് പാടും അങ്ങാടി, മിന്നും താരം മഹബൂബോരം മദീനയോരം, മധുനിദാഗ്ധ മാധുരം മദീന മണ്ണിലാരവം, മധുനിദാഗ്ധ മാധുരം മദീന മണ്ണിലാരവം, മനം കുളിർത്തു പാടിടുന്നു യാ നബി. ഉദം മനസ്സിലേക്കിടേണം സയ്യിദേ, മനം കുളിർത്തു പാടിടുന്നു യാ നബി. ഉദം മനസ്സിലേക്കിടേണം സയ്യിദേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Call letter B.
السلام عليكم ورحمة الله وبركاته. يا نبي يا نبي يا نبي തുറമകൾ, യാ നബി യാ നബി യാ മൗല തുഫസലുകൾ, യാ നബി യാ നബി യാ നബി തുറമകൾ, യാ നബി യാ നബി യാ മൗല തുഫസലുകൾ. യാ മുസ്തഫ യാ മുർത്തള യാ മുജ്തബ ഖൈറുൽ വറാ, യാ മുസ്തഫ യാ മുർത്തള യാ മുജ്തബ ഖൈറുൽ വറാ, ബലഗൽ ഉലാ ബലഗൽ ഉലാ ബികമാലിഹി, കശഫൽ തുജാ ബിജമാലിഹി, ഹസനത് ജമീഉ ഖിസാലിഹി, സല്ലു അലൈഹി വആലിഹി. യാ നബി യാ നബി യാ നബി തുറമകൾ, യാ നബി യാ നബി യാ മൗല തുഫസലുകൾ.
പുണ്യമദീനയിൽ പള്ളിയിൽ മൂലയിൽ തേങ്ങിക്കരയും ഈന്തപ്പനയിൽ അങ്ങിറങ്ങി വന്ന് തേങ്ങരി മാറ്റിയ തോർത്ത് കരയും പാപി ഞാനാണോ? കല്ലിനും മണ്ണിനും ആ ഭാഗ്യമുണ്ടെങ്കിൽ ആടിനും മാടിനും ആ കഴിവുണ്ടായെങ്കിൽ, കല്ലിനും മണ്ണിനും ആ ഭാഗ്യമുണ്ടെങ്കിൽ ആടിനും മാടിനും ആ കഴിവുണ്ടായെങ്കിൽ ഉമ്മത്തിലെ തട്ടൂലനൂറ്, ഉമ്മത്തിലെ തട്ടൂലനൂറ്. യാ നബി യാ നബി യാ നബി തുറമകൾ, യാ നബി യാ നബി യാ മുല തുഫസലുകൾ. തിരുസിനാമല താഴ്വരയിൽ അന്ന് മൂസാ നബിക്ക് റബ്ബിന്റെ ആജ്ഞ, കാലിലെ ചെരുപ്പുകൾ മാറ്റിക്കയറുക ഭാവനമാം ജബൽ ആദരിച്ചിടും. കല്ലിനും മണ്ണിനും ആ ഭാഗ്യമുണ്ടെങ്കിൽ ആടിനും മാടിനും ആ കഴിവുണ്ടായെങ്കിൽ ഉമ്മത്തിലെ തട്ടൂലനൂറ്, ഉമ്മത്തിലെ തട്ടൂലനൂറ്. യാ നബി യാ നബി യാ നബി തുറമകൾ, യാ നബി യാ നബി യാ മുല തുഫസലുകൾ. യാ മുസ്തഫ യാ മുർത്തദ യാ മുജ്തബ ഖൈറുൽ വറാ, യാ മുസ്തഫ യാ മുർത്തദ യാ മുജ്തബ ഖൈറുൽ വറാ. ബലഗൽ ഉലാ ബലഗൽ ഉലാ ബികമാലിഹി കശഫ തുജാ ബിജമാലിഹി ഹസുനതു ജമീഉ ഖിസാലിഹി സല്ലു അലൈഹി വആലിഹി. യാ നബി യാ നബി യാ നബി തുറമകൾ, യാ നബി യാ നബി യാ മൗലാ തുഫസലുകൾ. അസ്സലാമു അലൈക്കും.
Call letter C. 10 മത്സരഫലങ്ങൾ അറിവാകുമ്പോൾ, 10 മത്സരഫലങ്ങൾ അറിവാകുമ്പോൾ ടീമുകളുടെ സ്റ്റാറ്റസ് ഉടനറിയാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അനുരാഗി മടങ്ങിടുന്നേ, അഭിലാഷമയങ്ങിടുന്നേ, അനുമോദനമേകി ത്വയ്ബ യാത്രയാക്കുന്നേ. ഒരു നോട്ടം കൂടി കണ്ടേ, കവിളിൽ കണ്ണീരുമുണ്ടേ, ഇനിയും ഒരുപാട് കാണാൻ ഏറെ കൊതിയുണ്ടേ. അനുരാഗി മടങ്ങിടുന്നേ, അഭിലാഷമയങ്ങിടുന്നേ, അനുമോദനമേകി ത്വയ്ബ യാത്രയാക്കുന്നേ. ഒരു നോട്ടം കൂടി കണ്ടേ, കവിളിൽ കണ്ണീരുമുണ്ടേ, ഇനിയും ഒരുപാട് കാണാൻ ഏറെ കൊതിയുണ്ടേ. ദുനിയാവിതിൽ ഞാനേ ദുരമൂത്തവനാണേ, ദുരിതങ്ങളിലൂടെ തുണ കാത്തവനാണേ. ദുനിയാവിതിൽ ഞാനേ ദുരമൂത്തവനാണേ, ദുരിതങ്ങളിലൂടെ തുണ കാത്തവനാണേ. ഉള്ളും തീയും കൊണ്ട് മണ്ണിൻ നീളെ ഞാൻ നടന്നു, തെറ്റിൻ കൂമ്പാരത്തിൽ തപ്പിത്തടന്നെ തിരിഞ്ഞു. ജീവൻ തന്ന നാഥൻ വിളിച്ചാൽ റൂഹ് നൽകാൻ ഭയച്ചിരുന്നു. നൂല് പൊട്ടിപ്പാറും പട്ടമ്പോൾ നിലതെറ്റി ഞാൻ പതച്ചിരുന്നു. ഒടുവിൽ സ്നേഹം മാത്രം മണ്ണിൽ ഞാൻ അണഞ്ഞു. അനുരാഗി മടങ്ങിടുന്നേ, അഭിലാഷമയങ്ങിടുന്നേ, അനുമോദനമേകി ത്വയ്ബ യാത്രയാക്കുന്നേ. ഒരു നോട്ടം കൂടി കണ്ടേ, കവിളിൽ കണ്ണീരുമുണ്ടേ, ഇനിയും ഒരുപാട് കാണാൻ ഏറെ കൊതിയുണ്ടേ.
ഇല്ലാന്നൊരു വാക്ക് പറയില്ല ഹബീബ്, കനിയും ഒരുപാട് അതിലെ ദർബാറ്. ഇല്ലാന്നൊരു വാക്ക് പറയില്ല ഹബീബ്, കനിയും ഒരുപാട് അതിലെ ദർബാറ്. കണ്ണിൻ കാണാൻ കാലങ്ങൾ തേടി കണ്ടപ്പോൾ എൻ കണ്ണും കലങ്ങി, കണ്ണും കവിൾ ചേർത്തു മയങ്ങി, മണ്ണിൽ തന്നെ ചേരാൻ വിതുമ്പി. ദുനിയാവിൽ ഞാൻ കണ്ടു സ്വർഗം എൻ്റെ മദീനയിലെ. അനുരാഗി മടങ്ങിടുന്നേ, അഭിലാഷമയങ്ങിടുന്നേ, അനുമോദനമേകി തൊയ്ബ യാത്രയാക്കുന്നേ. ഒരു നോട്ടം കൂടി കണ്ടേ കവിളിൽ കണ്ണീരുമുണ്ടേ, ഇനിയും ഒരുപാട് കാണാൻ ഏറെ കൊതിയുണ്ടേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശേഷം ആരായിരിക്കും ആദ്യ സ്ഥാനത്ത്? അറിവാകുന്നു ടീമുകളുടെ പോയിന്റ് നില. 110 പോയിന്റുമായി ടീം റിബാത്ത് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ട് ടീം സാവിയ 123 പോയിന്റുമായി മുന്നിൽ നിൽക്കുന്നു. അഭിനന്ദനങ്ങൾ. Letter D അറിവാകുന്നു. 11ാമത് മത്സരഫലം മഹ്റജാൻ നഹ്വ് test. Third prize goes to Ashfaq Mattool, Team Zawiya A grade 6 point. Second prize Zaid Kakkad, Team Ribat A grade 8 point. First prize goes to Daniel Uppala, Team Ribat A grade 10 point. അഭിനന്ദനങ്ങൾ. Judges, please note, call letter D on the dais.
അസ്സലാമു അലൈക്കും. മണ്ണിൽ മണിദീപം മധുരാഗം പെയ്യും ചെയ്തി മനസ്സിൽ പ്രകാശനിധി. മണ്ണിൽ മണിദീപം മധുരാഗം പെയ്യും ചെയ്തി മനസ്സിൽ പ്രകാശനിധി, മനസ്സിൽ പ്രകാശനിധി. ആലം ശോഭിതമല്ലേ നബിയാലേ, ആകെ പൂരിതമല്ലേ നീതിയാലേ. ആലം ശോഭിതമല്ലേ നബിയാലേ, ആകെ പൂരിതമല്ലേ നീതിയാലേ. 23 കൊല്ലം നേരി തെളിച്ചു, ഇരുലോകമാകെ ഗുരുവോരിൽ ലയിച്ചു. 23 കൊല്ലം നേരി തെളിച്ചു, ഇരുലോകമാകെ ഗുരുവോരിൽ ലയിച്ചു. മധുവേരും തേൻപുഴ പകരും നേതാവേ, മതിലെങ്കും പൂമഴ പരിമള റോജാവേ. മധുവേരും തേൻപുഴ പകരും നേതാവേ, മതിലെങ്കും പൂമഴ പരിമള റോജാവേ. മണ്ണിൽ മണിദീപം മധുരാഗം പെയ്യും ചെയ്തി മനസ്സിൽ പ്രകാശനിധി. മണ്ണിൽ മണിദീപം മധുരാഗം പെയ്യും ചെയ്തി മനസ്സിൽ പ്രകാശനിധി, മനസ്സിൽ പ്രകാശനിധി. ഇല്ല ബദറില്ല ആ പഞ്ചാര പൂമുഖം, മുല്ല മലരല്ല സ്വർഗത്തേക്കാൾ സുന്ദരം. ഇല്ല ബദറില്ല ആ പഞ്ചാര പൂമുഖം, മുല്ല മലരല്ല സ്വർഗത്തേക്കാൾ സുന്ദരം. പാരാപാരന്റെ അനുഗ്രഹം നബി ചൊരിഞ്ഞു, പരിശുദ്ധ ഇസ്ലാമിലൊളി പകർന്നു. പാരാപാരന്റെ അനുഗ്രഹം നബി ചൊരിഞ്ഞു, പരിശുദ്ധ ഇസ്ലാമിലൊളി പകർന്നു. അകദാഹം നൂറുള്ള അഭിലാഷം നബിയുള്ള, അകദാഹം നൂറുള്ള അഭിലാഷം നബിയുള്ള. മണ്ണിൽ മണിദീപം മധുരാഗം പെയ്യും ചെയ്തി മനസ്സിൽ പ്രകാശനിധി. മണ്ണിൽ മണിദീപം മധുരാഗം പെയ്യും ചെയ്തി മനസ്സിൽ പ്രകാശനിധി. മണ്ണിൽ മണിദീപം മധുരാഗം പെയ്യും ചെയ്തി മനസ്സിൽ പ്രകാശനിധി, മനസ്സിൽ പ്രകാശനിധി. അസ്സലാമു അലൈക്കും.
Next call letter, call letter E.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറബനില അറബനില കഥകളിലെ പാതിരനൂറ് തെളിഞ്ഞില്ലേ, അഷ്റഫുൽ ഹൽക്ക് പിറന്നില്ലേ, ആ ആനന്ദം മണൽക്കാട്ടിലാകെ പറന്നില്ലേ. നബി വരവിൻ കുളിരലകൾ മക്ക നിലാവണിഞ്ഞില്ലേ, സുറൂറിന്റെ ചെപ്പു തുറന്നില്ലേ, താഴ്വാരം സുബർഗത്തെ നേരിൽ കണ്ടില്ലേ. നബി വരവിൻ കുളിരലകൾ മക്ക നിലാവണിഞ്ഞില്ലേ, സുറൂറിന്റെ ചെപ്പു തുറന്നില്ലേ, താഴ്വാരം സുബർഗത്തെ നേരിൽ കണ്ടില്ലേ. ആനന്ദ സുഗന്ധമറിഞ്ഞ മണൽ തരികൾക്കു പൂതി പെരുത്തന്നെ ആ പോരിശയേകും പൈതലിനെ കാണാൻ ചേലാനാകുന്ന പൂങ്കാവനയിൽ ചെറുമഞ്ഞു കാണാം കഅബ ശരീഫിലിറങ്ങുന്ന മണിമുത്ത് മുഹമ്മദ് കുഞ്ഞിനിറങ്ങാൻ പട്ടുമെത്ത വിരിച്ചിടുന്ന ആ പൈതൽ പുഞ്ചിരി തൂകുന്ന നിലാവിലെ മുത്തല കണ്ടവരൊഞ്ചുന്ന ജമാലിലെ മുസ്തഫ മുനീറല്ലേ പിറന്നത്, മുത്തിൽ മുത്തൊരു മുത്തല്ലേ സ്വബാഹിലെ വന്ന് പിറന്നത് കണ്ടില്ലേ സുറൂറിലെ. അറബനില അറബനില കഥകളിലെ പാതിരനൂറ് തെളിഞ്ഞില്ലേ, അഷ്റഫുൽ ഹൽക്ക് പിറന്നില്ലേ, ആനന്ദം മണൽക്കാട്ടിലാകെ പരന്നില്ലേ. നബി വരവിൻ കുളിരലകൾ മക്ക നിലാവണിഞ്ഞില്ലേ, സുറൂറിന്റെ ചെപ്പുറു തുറന്നില്ലേ, താഴ്വാരം സുവർഗത്തെ നേരിൽ കണ്ടില്ലേ, താഴ്വാരം സുവർഗത്തെ നേരിൽ കണ്ടില്ലേ, താഴ്വാരം സുവർഗത്തെ നേരിൽ കണ്ടില്ലേ. അസ്സലാമു അലൈക്കും.
മത്സരം തുടരുന്നു. Code letter F.
അസ്സലാമു അലൈക്കും. കൽബിലണന്നൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കാത്തുകിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നൂടെ, ഇന്നീ രാവിൽ വന്നൂടെ, എൻ്റെ കൽബിലണന്നൂടെ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. മദീന മുനവ്വറ കനിവിൻ കലവറ, മനസ്സിൻ്റെ ഉള്ളറ കൊതിക്കും മണിയറ. യാ സയ്യിദൽ വറ മിസ്കും വ അൻവറ മുത്തേണം ജൗഹറ വിളിക്കൂ ഖൈറൽ വറ. മദീന മുനവ്വറ കനിവിൻ കലവറ മനസ്സിൻ്റെ ഉള്ളറ കൊതിക്കും മണിയറ. യാ സയ്യിദൽ വറ മിസ്കും വ അൻവറ മുത്തേണം ജൗഹറ വിളിക്കൂ ഖൈറൽ വറ. എൻ്റെ പ്രണയം അങ്ങോടാണ് വൈകാതൊന്നു വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. പുന്നാര പൂമുഖം കണ്ടവരെല്ലോരും നേടിവച്ചല്ലോ ഭാഗ്യം, ഞാനെന്തൊരു ശൂന്യൻ. എത്ര കാലം പിന്നിട്ടു എൻ്റെ ഈ ജീവിതം, ഒന്നാമുഖം കാണാൻ ഇല്ല നിയോഗം. പുന്നാര പൂമുഖം കണ്ടവരെല്ലോരും നേടിവച്ചല്ലോ ഭാഗ്യം, ഞാനെന്തൊരു ശൂന്യൻ. എത്ര കാലം പിന്നിട്ടു എൻ്റെ ഈ ജീവിതം, ഒന്നാമുഖം കാണാൻ ഇല്ല നിയോഗം. എൻ്റെ പ്രണയം അങ്ങോടാണ് വൈകാതൊന്നു വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കാത്തുകിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നൂടെ, ഇന്നീ രാവിൽ വന്നൂടെ, എൻ്റെ കൽബിലണഞ്ഞൂടെ. മദീന മുനവ്വറ മെഹബൂബിൻ ഗേഹം, മനസ്സിൽ മലർത്തോപ്പിൽ മദീനത്തെ മോഹം. ആ മരുഭൂമിയിൽ ചുണ്ടെന്നു വെക്കുവാൻ മനസ്സിൽ മുറാദോടെ കനിയെ വിളിക്കില്ലേ. മദീന മുനവ്വറ മെഹബൂബിൻ ഗേഹം, മനസ്സിൽ മരൽത്തോപ്പിൽ മദീനത്തെ മോഹം, ആ മരുഭൂമിയിൽ ചുണ്ടെന്നു വെക്കുവാൻ മനസ്സിൽ മുറാദോടെ കനിയെ വിളിക്കില്ലേ. എൻ്റെ പ്രണയം അങ്ങോടാണ്, വൈകാതൊന്നു വിളിച്ചിടണേ. എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ. കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കാത്തു കിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നൂടെ, ഇന്നീ രാവിൽ വന്നൂടെ, എൻ്റെ കൽബിലണഞ്ഞൂടെ, കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ. കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. അസ്സലാമു അലൈക്കും.